രണ്ടാൾക്ക് പിടിച്ചാല് കല്യാണം റെഡിയാക്കാമന്നെ.
നിനക്ക് പെണ്ണിനെ ഇഷ്ടമായ മാത്രം കെട്ടിക്കാൻ നമ്മളെ കൂടെ നിൽക്കൂ.
രണ്ടാളെയും കണ്ടിട്ട് തിരിയുന്നില്ല അച്ഛ. ഇതാരാ?
ചേച്ചിയും അനിയത്തിയാണ്. ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞാൻ കർണാടകത്തിലെ അമ്മേൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ ഒരാഴ്ച ഇന്നൊക്കെ ഒരാഴ്ചയായി വന്നിട്ട്. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മളെല്ലാം വിജുവേട്ടൻ തന്നെ ഋത്തിക്കിനെ കൂട്ടിയിട്ട് പോകാൻ വന്നതാണ്. അപ്പം ഞ അപ്പൊക്കെ ഞാനും മണിയേട്ടനും എല്ലാവരും കൂടിയിട്ട് സിനിമക്ക് പോകാൻ വേണ്ടി കിഴിഞ്ഞിട്ടാ ഉള്ളത്.
എന്റെ ദൈവമേ, രണ്ട് ഗ്ലാസ് കുടിച്ചാ.
അപ്പൊ മിഞ്ഞാനൊരു സിനിമക്ക് പോയി, അരമനെ ഫോർക്ക്. അപ്പൊ ഇന്നലെ ഞാൻ ഏട്ടനോട് പറഞ്ഞ് വേറെ ഏതെങ്കിലും സിനിമ ഉണ്ടെങ്കിൽ പോകാൻ മണിയേട്ടൻ. അപ്പൊ ഇന്നലെ മണിയേട്ടനെല്ലാം ബുക്കാക്കി പോവാൻ പറഞ്ഞിട്ട് ഇന്ന് റെഡിയായി നിക്കലാണ്. അപ്പൊ രാവിലെ വിജുവേട്ടനെ വിളിച്ചു ഞാൻ വരുന്നുണ്ടെന്ന്. അപ്പൊ വിജുവേട്ടനും കൂട്ടിയിട്ട് നമുക്കൊരു കന്നഡ സിനിമ ഉണ്ടായും കാണാൻ പോവാന്നാ വിചാരിച്ചത്. പക്ഷെ കന്നഡ സിനിമ എന്തോ ഇറങ്ങിയിട്ടില്ല. ഞാൻ കുറേ ആയി കന്നഡ സിനിമ കണ്ടിട്ട്.
ഉം.
അപ്പൊ സാറില്ല, എന്നാലും kerala ത്തിൽ അതെ
ഇവിടെ വന്നിട്ട് malayalam സിനിമ കാണാനാണ്.
ഉം. വിധി.
കർണാടകത്തിൽ വന്നിട്ട് malayalam സിനിമ കാണാൻ പോന്ന് കർമ്മം. അപ്പൊ നമുക്ക് കാണാൻ പോവാ.
അതെ, കർണാടകത്തിൽ malayalam ഫിലിം വരുമെന്നുള്ളത് നമുക്കിന്ന് കാട്ടിക്കൊടുക്കാം.
ഉം. ഞാൻ ഒരു malayalam സിനിമ കണ്ടില്ലേ?
ഇല്ല, malayalam വരുത്തുണ്ട്. പക്ഷെ നമ്മള് ഇങ്ങനെ സിനിമക്ക് പോയി നോക്കല് കുറവാണ്.
മണി വിളിക്കുന്നുണ്ട് ധന്യ.
ടീച്ചർ ഇതില് ടി വിയിൽ വന്നാലേ കാണലുള്ളൂ. ഇപ്പാന്ന് പിന്നെ സിനിമക്കെല്ലാം പോലെ. ഞാൻ ആദ്യം തിയേറ്ററിൽ പോയി കണ്ട cinema Kannada mister and Missus Ramachari. വീട്ടിലാർക്കും അറിയില്ല. ഞാനും എൻ്റെ ചങ്ങായിമാര് കോളേജിൽ പോയ സമയത്ത് ഒരു കട്ടടിച്ചിട്ട് പോയിട്ട് കണ്ടതാണ്.
മണിയാ കട്ടടിച്ചിട്ട് പോയി കണ്ടേ.
മേടിച്ചല്ലേ ഇത് എടുത്തത്?
ഇത് ഈ ഡ്രസ്സാ?
ഇനി ഇങ്ങനത്തത് രണ്ടെണ്ണം ഉണ്ട്.
ഇന്നലെ എൻ്റെ അടുത്ത് വിളിച്ചതേ പറഞ്ഞ് ബിജുവാട്ടാ ഞാൻ പാൻറ്റും ബനിയൻ.
ഞാന് കല്യാണത്തിന് മുന്നേ കോളേജ് പോകുമ്പോ എല്ലാം ഇടലില്ല മണിയേട്ടാ.
ഓ, നമ്മൾ
ആ
മണിയാട്ടൻ ആദ്യമായിട്ട് കല്യാണം നിശ്ചയിച്ച സമയത്ത് മണിയാട്ടൻ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നെ ഓർമ്മയുണ്ടാ?
ഇടിപ്പിച്ചോണ്ടുണ്ടായി.
ആ
ആ
പാൻറ്റും ബനിയനും ഇട്ടിട്ട്.
അപ്പൊ കല്യാണമായി പിന്നെ ഇങ്ങനെ പ്രഗ്നന്റ് എല്ലാം ആയി പിന്നെ അങ്ങനെ ഞാൻ പാൻറ് ഇടല് കുറച്ചതാ.
ഞാൻ വിചാരിച്ചു ഇവള് വീട്ടിൽ വന്നിട്ടാ പാൻറ് ഇത് ഇടുവാന്ന്.
ആ. നീ പെണ്ണ് കാണാൻ വരുമ്പോ എന്റെ കുട്ടി എങ്ങനെയാ ഉണ്ടായേ?
ആ ആ, അടിപൊളി ഉണ്ടായി.
ജീൻസ് പാന്റും ഒരു ടീഷർട്ട്
ആ
ടോപ്പ്, ചോന്ന ടോപ്പ്.
ഇട്ടിട്ടുണ്ടായി.
അമ്മ അതെനക്ക് ഓർമ്മയില്ല. അനക്കന്നേരം ടെൻഷനിലല്ലോ.
എന്റെ അമ്മേ, ടെൻഷൻ എന്ത്? പെണ്ണിനെ നോക്കാൻ വേണ്ടി എന്ത് ഉടുപ്പിട്ട് നിന്ന് നോക്കൂലേ ഒരു ചക്കന്? ആ ആ ജീൻസ്
ഉടുപ്പ് എന്ന് ഞാൻ മുഖത്തേനെ നോക്കിയ. പിന്നെ ഈ ഇവരുടെ പുറത്ത് നിൽക്കുന്നേ, ഇവരെ കണ്ടിട്ട് എന്റെ കിളി പോയി. എന്റെ മോനെ അടിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നേ. നീ എന്നാ എന്റെ പെങ്ങളെയും കൊണ്ട് പോടാന്ന് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന പോലെ.
എനിക്ക് തന്ന തന്നെയാണല്ലോ അഡീഷണൽ, എനിക്ക് തന്ന തന്നെയാണല്ലോ അഡീഷണൽ.
ഏ ആ ആഗ്രഹം പറ്റി ആരോ മേടിച്ചിട്ട് ട്രൗസർ ഇട്ടിട്ടുണ്ടായിരുന്നു മണിയേട്ടൻ അല്ലേ?
അതെ.
ഒരു കൈയില്ലാത്ത ബനിയൻ ഉറപ്പായി. ഈ കർണാടകത്തിൽ എങ്ങനെയാന്ന് അറിയില്ലല്ലോ.
ആ
അതെ.
ഞാനിനി ചോദിച്ചത് തെറ്റായി പോയോ അതറിയില്ല. പിന്നെ മുഖത്ത് നോക്കണോ ഡ്രസ്സ് നോക്കണോ എന്നറിയാണ്ട്.
ജീൻസ് പാന്റും ഒരു ടീഷർട്ടും മോളിട്ടിട്ടുണ്ടായി നീ വന്നേരം.
ഉം ചുവന്നൊരു
ആ
പിന്നെ അല്ല
അതിന് കുത്തു കുത്തായിട്ട് വെള്ള പാൻ്റ് അല്ലമ്മ?
ആ ഇല്ല ഇല്ല, നല്ല ജീൻസ്.
ചേട്ടാ, പിന്നെ പൊന്നമ്മ വർത്താനം പറഞ്ഞിട്ട് സമയം തന്നിട്ടുണ്ടാവില്ല നിങ്ങളെ നോക്കാൻ.
ഇല്ല പൊന്നമ്മ.
അല്ല, നാ മോളിനെ ഇവിടെ ഇരിക്കടീന്ന് പറഞ്ഞ് ഇരുന്നു, എന്റെ കൂടെ ഇരുന്ന്.
ഇല്ല, അടുത്തിരുത്തി.
ഇത് നിന്നെ നോക്കാൻ വന്ന ചെക്കനാണ്, പെണ്ണ് നോക്കാൻ വന്നതാണെന്ന് പറഞ്ഞ ചെയ്താണ്. അപ്പൊ അതെയാന്ന് പറഞ്ഞോള്. മോനെ ഉള്ളിൽ പോയിട്ട് പെണ്ണിന്റെ കയ്യിൽ കാപ്പിയും കൊടുത്ത് പൂവും ചൂടിയിട്ട് വരുന്നതല്ല, നീ നോക്കാൻ വന്നാൽ ഇതാ ക്ലീൻ ആയിട്ട് പെണ്ണി തന്നെ നീ നോക്കിക്കോ പറഞ്ഞു. പറഞ്ഞല്ലേ ചോദിക്ക്.
അതെ പറഞ്ഞു പറഞ്ഞു.
ആ അപ്പൊ നോക്കി, മോനെ നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചു. ആന്ന് പറഞ്ഞ്, ശരിന്ന് പറഞ്ഞ്. മോന്റെ മുമ്പിൽ ഇവളുടെ അടുത്ത് ചോദിച്ചില്ല, പിന്നെ പറയാ പറഞ്ഞു. മോൻ പോയ പാടി ഇവളുടെ അടുത്ത് ചോദിച്ച്, ചെക്കൻ നിനക്ക് പിടിച്ച? ആ അമ്മ പിടിച്ച്, ആ അമ്മ പിടിച്ചു എന്നും പറഞ്ഞ്.
ഈ നാണം കളിക്കുന്ന നോക്കറ.
രണ്ടാൾക്ക് പിടിച്ചാല് കല്യാണം റെഡിയാക്കാം മോനെ. കൊറേ രണ്ടെണ്ണം വന്ന് ഇനി ആരും ഇവിടെ ഈ പടി ചവിട്ടാൻ പാടില്ല എന്നെ അറിയാണ്ട് എന്ന് പറഞ്ഞിനി, അതിന് വേണ്ടിയിട്ട് ചോദിച്ചതാ എന്ന് പറഞ്ഞ്. അവൾക്ക് സമ്മതമായി. ഉടനെ കല്യാണത്തിന് ഏർപ്പാടേ ചെയ്തത്. അപ്പൊ വിജു പറഞ്ഞു, എൻ്റെ അമ്മ ചേച്ചിൻ്റെ അവരുണ്ടമ്മ, അവരെയും കൂട്ടിയിട്ട് ഞാൻ ഫോണിൽ പറയാം എങ്ങനത്തെ ദിവസം വരുന്നു പറഞ്ഞിട്ട് ഞാൻ വരൂ പറഞ്ഞു. അങ്ങനെ പിന്നെ അവരെല്ലാവരും വന്ന് പെണ്ണിനെ അവർക്കും പിടിച്ച്
വേറെ ഞാൻ പറഞ്ഞോളാം ഹായ് എന്ന് പറഞ്ഞിട്ട്.
ചെക്കനുക്കും പിടിച്ച് അവർക്ക് നല്ല ഇഷ്ടപ്പെട്ട് കല്യാണമായി. ഇതാ ഇതേ പെണ്ണത്. ആ ആ അതെ.
മാറ്റിയിട്ടില്ല അല്ലേ? ഇതന്നെ അല്ലേ അമ്മ?
അതിന്റെ ബാക്കിൽ ഒരുത്തൻ വന്നിട്ടുണ്ടായി.
ആ
ആ പെണ്ണ്.
വന്നിട്ട് പെണ്ണിനെല്ലാം നോക്കി പോയിട്ട് എന്നിട്ട് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് നമ്മളെ കൂട്ടിയിട്ട് വന്ന ആളുടെ അടുത്ത് സ്വർണ്ണം ഇടുന്നതും പൈസ തരുന്നതും ചോദിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞ്, നീ ചോദിച്ചതിൻ്റെ കൈ രണ്ടരട്ടി നമ്മൾ ഇട്ട് തരും. അതിന് നീ ചോദിച്ചല്ലേ, അതിനെ കൊണ്ട് നിനക്ക് എൻ്റെ അനിയത്തിനെ തരില്ല.
ഉം.
എന്താ പറഞ്ഞ, അനിയത്തിനെ ഇവിടെ കച്ചവടத்துக்கு വെച്ചിട്ടില്ല,
കൊടുകൈ അന്നേ അത് തരാൻ പറ്റില്ല. ഇതാ ഇന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഞാൻ മോൻ്റെ അടുത്ത് ചോദിച്ചു.
കച്ചവടத்துക്ക് വെച്ചിട്ടില്ല. ഏർ നിനക്ക് പെണ്ണിനെ ഇഷ്ടമായ മാത്രം കെട്ടിക്കാൻ നമ്മള് കൂടെ നിൽക്കൂ. എന്നിട്ട് നീ ചോദിച്ചല്ലേ, അതിന്റെ ഇരട്ടി നമ്മൾ അങ്ങോട്ട് ഇട്ട് തരും. നീ ചോദിച്ച കൊണ്ട് ഈ സൈഡിക്ക് ഇനി വരണ്ട.
അതെ,
കന്നഡത്തിൽ കങ്കണ ഭാഗ്യാന്ന് പറയൂ, നിനക്കില്ല തന്നെ ഇവള്, ഇവൾക്കില്ല തന്നെ നീ.
ആ ആ ആ
ഇതേ കണക്ക് കൂട്ടല് ഇപ്പൊ ഞാൻ ധന്യനെ കെട്ടാൻ പോകുമ്പോ ആൾറെഡി ധന്യക്ക് ഒരു ചെക്കനെ നോക്കിയിട്ട് ഫിക്സ് ആയിന്. ഏ, ചെക്കനക്ക് സ്വർണ്ണ പീടിയുണ്ട്, ഏ ഡബിൾ ഫ്ലോർ വീടുണ്ട്, ഏ, അതിന്റെ അടുത്ത് പച്ചക്കറി പീടിയുണ്ട്. ആ ചെക്കനക്ക് ഫിക്സ് ആയതാ. എന്നിട്ട് നമ്മള് നമ്മളുടെ ബ്രോക്കറ് നിങ്ങൾ നിങ്ങളുടെ പെണ്ണിനെ തരണ്ട, ജസ്റ്റ് നമ്മൾ വരുമ്പോ ഒന്ന് കാട്ടിയിട്ട് അങ്ങനെ പോയി ഞാൻ ചെക്കനക്ക് ബാക്ക് കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്നെ കൂട്ടി പോയതാ.
ഈ മനുഷ്യനെ കണ്ടപ്പോൾ അന്വേഷിച്ച് കാല് മാറി,
അവിടെ പോയിട്ട് നമ്മളെ കണ്ടതോ സ്വർണ്ണ പീടിയ പോയി.
അന്വേഷിച്ച് കാല് മാറി.
അത് അങ്ങനല്ല അച്ഛേ,
സ്വർണ്ണ വേണ്ട എനക്ക് പണിയാട്ട മതി.
അതുപോലെ തന്നെയാണ് ബിജുവേട്ടനും.
തമിഴിൽ ഒരു പാട്ടുണ്ട്, ഇന്നാർക്ക് ഇന്നാരെன்று எழுதி வைச்சானே தேவன் அன்று,
ഉം
കടവുളമത്തി വെച്ച മേടി ഇതുതാ കല്യാണമാലേ എന്ന് പറഞ്ഞിട്ട് പാട്ടുണ്ട്. malayalam ത്തിലും ഉണ്ട്, കന്നഡത്തിലും ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
അങ്ങനെ ഇങ്ങനത്തെവർക്ക് ഇങ്ങനത്തെവളിനെ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും അന്നേരം. അത് അവരവർക്ക് അതതേ കിട്ടുള്ളൂ.
അതെ,
എൻ്റെ അടുത്ത് എത്രയോ ആൾ അവരിനെ ഇഷ്ടം എനക്കെന്ന് പെണ്ണുങ്ങളും പറഞ്ഞേന് ചെക്കനും. നിങ്ങളെ രണ്ടാളിനെ ദൈവം ചേർത്തി വെക്കണമെന്നുണ്ടായെങ്കിൽ അത് എങ്ങനെ ഒരുത്തർ മുടക്കിയാലും മുടങ്ങില്ല, നിങ്ങൾ ചേരൂ പറഞ്ഞ.
എങ്ങനെയുണ്ട്? നിങ്ങൾ എങ്ങനെ എന്നെ ഇങ്ങനെ കണ്ടിട്ട് അതങ്ങനെ ഓഫാണ്.
അന്ന കാലെത്താ നവി.
അത്ര തന്നെ
ആ നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
സ്റ്റൈൽ, നമ്മളുടെ സ്റ്റൈൽ.
നമ്മളെ കോളേജിൽ യൂണിഫോമേ പാന്റും ഷർട്ടാന്ന്, ഒരു കോട്ട് അധികം ഉണ്ടാവും.
ആ അതെ.
നമ്മള് അധികം ഇങ്ങനെ തന്നെയാന്ന് ഇട്ടിട്ട് പോലെ കോളേജിൽ.
നീ ചെറിയ പെണ്ണായ പോലെ തോന്നുന്നുണ്ട്, നിങ്ങളെല്ലാം കുറഞ്ഞിട്ട് അല്ലേ?
ഇങ്ങനെ ഇടുമ്പോ അങ്ങനെയാ ഉണ്ടാവുക.
നിങ്ങളെല്ലാം കുറഞ്ഞ കർണാടകത്തിലെ ആ തലയിലെ ആ കെട്ടി ഇതൊന്ന് പൊന്ത് പൊന്തിച്ചിട്ടുണ്ടാ?
ഇനി ഇനി kerala ത്തിൽ വന്നിട്ടും ഇങ്ങനെ തന്നെയാ.
ഇങ്ങനെ തന്നെയാ. ആയിക്കോട്ടെ, ശരി.
എൻ്റെ അമ്മ അമ്മ വന്ന് പറഞ്ഞിട്ട്
നനേശി
ഓ, അതേപോലെ
ഇതാക്കിയ പണിയാ.
ഹായ്. അതേ അതേ യൂണിഫോം അല്ലേ? നല്ല രസമുണ്ട് കേട്ടാ.
അമ്മ വന്നത് നന്ന് കൈ ചെയ്തതാ.
നിങ്ങൾ എപ്പ വരുമ്പോ ഞാൻ അതിട്ടിട്ടുണ്ടാവും.
ഏയ്
അല്ല, നല്ല നല്ല രസമുണ്ട് ആ ഒരു യൂണിഫോം.
അമ്മ വന്ന് നന്ന് കൈ ചെയ്തതാ.
ഞാൻ അതേ ആലോചിച്ചോണ്ട് വന്നേ.
അതെയാ.
യാരുപ്പാ?
അതിന് കാണാണ്ട് കഴിക്കാനെ പറ്റി പോവാതെ ഗുരുവായൂർ അമ്പലം നടയുന്ന സിനിമയിലെ കണക്കാ അളിയൻ അളിയനാ നീടാ.
എന്താ?
ഇഷ്ടപ്പെട്ടു.
ആനന്ദേട്ടനോ? ആനന്ദേട്ടനോട് ഇരിക്കുന്നുണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ ഡബ്ബിയും കൊക്കയും. അപ്പൊ ഇതാണ് കാട്ടില് നമ്മള് തോട്ടത്തിലെല്ലാം ഭയക്കാൻ പോകുമ്പോ പെണ്ണുങ്ങൾ എടുക്കുന്ന സാധനമാണ്. അപ്പൊ നമ്മളെ നാട്ടില് ആടെ ഭയക്കലെന്ന് പറയുന്നില്ലേ, ഇവിടെ കച്ചട കൊത്തലെന്നാ പറയാ ഇതിനെ. അപ്പൊ ഇതിങ്ങനെ ഇതാ കൊത്തിയിട്ട് ഇങ്ങനെ കാട്ടെല്ലാം ഉണ്ടായി ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ.
ഇതിനെ കൊണ്ട് കാട്ടം പിടിക്കും.
ആ ഇതിനെ കൊണ്ട് കൊത്തും.
നമ്മളൊരു കൊള്ളി എടുക്കും കൊത്തിട്ട്,
ഇത് മറ്റേ ഷാർപ്പാണ്, കത്തീനെ പോലത്തെ ഷാർപ്പ് സാധനമാണ് രണ്ട് ഭാഗത്തും.
ഓക്കെ, എന്റെ മോതെ.
അപ്പൊ ഇതില് കച്ചട ഇവിടെ കാണിച്ചുതരാം. ഇങ്ങനെ കച്ചട കൊത്തിയിട്ട് കൊത്തിയിട്ട് ഇങ്ങനെ കൊത്തിയിട്ട് ഇങ്ങനെ.
ഇനി നമ്മൾ ആ തൊറ്റ ചപ്പും മുല്ലൊന്നും ഉണ്ടാവില്ല, എല്ലാം കളയാനായിട്ട് എല്ലാം മറന്നോ.
ഒന്നും ഉണ്ടാവില്ല, എല്ലാം മറന്നോ.
അപ്പൊ അങ്ങനെ ഏച്ചിയും
ഈ രണ്ടാളെയും കണ്ടിട്ട് തിരിയുന്നില്ല. ചെയ്താരാ
അത് ഏച്ചിയും അനിയത്തിയാണ്. അപ്പൊ നമ്മളെ കീഞ്ഞു മണിയേട്ടൻ ആടെ ഉണ്ട്, നമുക്ക് പോവാം.
പൊന്നമ്മ?
ആ
അമ്മ വരുന്നേ.
എന്നാ പിന്നെ നമ്മളും കൂടി ഒന്ന്
നിങ്ങ പോയിട്ട് വരിക. ഞങ്ങ രണ്ട് തൊണ്ടികൾ ഇവിടെ വീട്ടിലുണ്ട്. ഞങ്ങൾക്ക് ഈ തണുപ്പത്ത് വരാനാനില്ല.
ഇവരെ കൊറേ വിളിച്ചു, ഇവര് വരുന്നില്ല. അപ്പൊ എ സിയിൽ ഇരിക്കാൻ കയ്യിലാച്ചിട്ട്.
ആ
അപ്പൊ എന്തായാലും ശരി
പൊന്ന
നിങ്ങ പോയിട്ട്
എന്നാ പോയി.
പൊന്നമ്മ ഞാൻ സിനിമ കാണുന്നില്ല.
വരി നിങ്ങ. ആ പിന്നെ ഏടെ നിക്കുന്നീ തണുത്തിട്ട് ഞങ്ങൾക്ക് ബെറക്കുക.
പൊന്നമ്മ എൻ്റെ കൂടെ വരുന്നാ? വെറുതെ നമുക്ക് ആടെല്ലാം ഇങ്ങനെ നിന്നിരുന്ന്.
അതാ വന്നോര് കളിച്ചിട്ട്.
ആ ആയി. ആ ഏട്ടൻ
ആയി
ആ
വിളിക്കുന്നുണ്ട്.
പോയിട്ട് വരി, പോയിട്ട്
വിളിക്കുന്നുണ്ട്.
അമ്മ വരുന്നേ.
വരി.
എന്നാ പോയിട്ട് വരട്ടെ.
ആയിപ്പാ. ഹലോ.
ഞാൻ അവിടെ ഉണ്ടാവും ടാക്കീസിനെ പുറത്താ.
അമ്മ എന്നാ പോയിട്ട് വരട്ടോ അമ്മ.
ആ
ധന്യേച്ചിന്റെ അമ്മയാന്ന് അമ്മമ്മ.
അതെ അമ്മമ്മ പോവാ.
അമ്മമ്മ
അമ്മ എന്നാ പോയിട്ട് വരട്ടെ. അപ്പൊ നമ്മള് കർണാടകത്തിൽ നിന്നൊരു സിനിമ കാണാൻ പോകുന്ന സംഭവമാണിത്.
ഓക്കെ.
അതെ
അച്ഛാ ഇനി കർണാടക സിനിമ കണ്ടിട്ടില്ല?
പൂങ്ങനെ പറിച്ചു നോക്കണം, അങ്ങനെ ആവശ്യമുണ്ടാവാ.
വേണ്ട,
എനിക്കാ കർണാടകത്തിലായിട്ട് ഇതാ എനക്കൊന്നും പറയാനും അറിയില്ല. ഇവര് സിനിമക്ക് പോയിട്ടുണ്ടാവും.
ഞാനൊന്നും മിണ്ടൂല, അറിഞ്ഞാലോ.
മുന്നേട്ടാ ഇതാരാ സൗക്കാർ തണുക്കുണ്ട്.
തണുക്കുണ്ട്.
ഞമ്മളെ കൂട്ടാണ്ട് ഇവരെല്ലാരും ഒരു കാറ് പോകുന്നട്ടാ. മണിയേട്ടാ ഈ ഭാവം നമുക്കത്ര ശരിക്കും അറിയില്ല.
എന്താ എന്റെ ബാക്കിലെ പേര് കുശൽ നഗർ അറിയാലേ?
ആ ആയിക്കോട്ടെ. ആ അങ്ങ് ഓടിച്ചു പോരെ, മെല്ലെ പോണോ കവി?
കുശൽ നഗർ എൻട്രൻസ് തന്നെ. ആ
ഉം തരാ തരാ അജയ്.
ഓ, ആ വണ്ടി ആ വണ്ടി ഒറ്റ പോകും.
ഏ പോന്നില്ലേ നമ്മള്?
ആ പോട്ടെ, വഴി അറിയാത്ത രണ്ടാള്.
ഒരു വണ്ടി പോന്നോ? സിനിമക്ക് നമ്മള് കേറുന്നില്ല, നമ്മള് കണ്ടില്ല സിനിമ.
അതെ,
അപ്പൊ അവര് സിനിമക്കോട്ടെ, നമുക്ക് ആ സിനിമക്ക് പോകുന്ന സ്ഥലവും നമ്മളത്തെ ടാക്കീസൊന്നും കണ്ടിട്ടില്ല.
അല്ല ഒന്ന് ടാക്കീസിലൊന്ന് കാണാം.
തമിഴ് പോലെയല്ല കന്നഡ, കുറച്ചുകൂടി ഭയങ്കര മാറ്റാ.
പെട്ടെന്ന് പിടി കിട്ടൂല. ആ, തമിഴ് നമുക്ക് തിരിയും.
എനക്ക് രണ്ടെണ്ണം അറിയും. നാ ഉന്ന പ്രീസൊത്തേനി പിന്നെ നിദ്ര അടി കിട്ടാണ്ടിട്ടുണ്ടെങ്കിൽ മിണ്ടാണ്ടെന്ന് തോന്നാം.
അടി കിട്ടാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും അറിയാം.
അവന് കന്നഡ പറയാണ്ടിരിക്കുന്നതാ നല്ലത്. ഞാൻ പോയിട്ടൊന്നും പറയണ്ട. മണിയാട്ടിന്റെ വണ്ടി മുന്നിൽ തന്നെ പോകുന്നുണ്ട്. അപ്പോൾ ആദ്യം സുണ്ടികുപ്പ ടൗണിലെത്തും. അതാണ് ഇവരെ ഒരു സാധാരണ നമ്മളെ മയിലിനെ പോലത്തെ ടൗണ്.
മയിലെല്ലാം പറയുന്നത് എനിക്കറിയാം.
തൊട്ടപ്പുറത്ത് ആണ് ഈ കുശാൽ നഗർ.
കുശാൽ
അത് കുറച്ച് വലിയ ടൗണാണ്. അപ്പോൾ നമ്മൾ സുണ്ടികുപ്പ ടൗണിലെത്തി. അവിടെ ടാക്കീസ് ഉണ്ട്. ഇവിടെ ടെർബോ കേട്ടാ.
ആ,
ഇവർ ഈടുന്ന് കാണുന്നില്ല.
ഇവിടെ ഈ ടൈം ഷോ ഉണ്ടാവില്ല വണ്ടിക്ക്.
ആ ടെർബോ കേട്ടാ, ഇവിടെ ടെർബോ.
നല്ല തണുപ്പുണ്ട്. ഈ കാടിൻ്റെ അടക്കം വീട്ടിൽ ഇങ്ങനെ പോകില്ലേ, രണ്ട് സൈഡ് നല്ല.
ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കർണാടകത്തിലെ.
ആ
ഇവിടെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു നിസർഗധാമ.
ആ മറ്റേ ഇതോ,
നമ്മുടെ നാട്ടിൽ നിന്ന് ടൂർ വരുമ്പോൾ ഇവിടെ വരുവാടാ നിസർഗധാമയെല്ലാം.
ആ മറ്റൊരു സ്ഥലമല്ലേ ഗോൾഡൻ ടെമ്പിൾ?
ആ ഗോൾഡൻ ടെമ്പിൾ ഇനി വരും കേട്ടോ.
ഇത് കഴിഞ്ഞിട്ടല്ലേ ചെറിയ ടാക്കീസാ.
ആ എടാ ഹൈറ്റ് കുറവ് തോന്നുന്നു.
കർണാടകത്തില് നമ്മളെ malayalam ടർബോ.
അഞ്ചു മണിക്കാ ഷോ.
അഞ്ചു മണിക്കാ അല്ലേ? വെറുതെ അങ്ങനെ പാഞ്ഞു വന്ന്.
ഏ അഞ്ചു മണിക്കാ പോയി.
അഞ്ചു മണിക്കാ.
നാലേ കാലിനാന്ന് വിചാരിച്ചിനി.
മണിയേട്ടൻ മണിയേട്ടൻ മണിയേട്ടൻ്റെ ട്രിക്ക് അറിയാ.
അപ്പൊ
മൂന്നര പറഞ്ഞു കഴിഞ്ഞാല് അഞ്ചു മണിയാകുമ്പോഴത്തേക്ക് എത്താനാ വരുന്നത്.
എത്ര കയ്യിലു
ബസ് നൂറ്റി അമ്പത് നൂറ്റി ഇരുപത്. നമുക്ക് ടാക്കീസിലൊന്ന് കയറാ.
നമുക്ക് കയറി കാണാൻ പറ്റുമോ?
ഇല്ല ഇല്ല, ഉള്ളില് ആ പോവാ. അല്ല പോവില്ല.
ടാക്കീസിന്റെ മുന്നിൽ തന്നെ പുനീത് രാജ്കുമാറിന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ടാക്കീസിൽ ഒന്ന് നമുക്ക് കയറാം. കേറിക്കൂടാ, നമുക്ക് കേറിക്കൂടാ. അപ്പോൾ കർണാടകത്തിലെ ടാക്കീസിലാണ് ഉള്ളത്. മേലെ ഗോൾഡ്, അത് ഗോൾഡിന്റെ സ്ഥലം, എന്താടാ ഗോൾഡ്. ഇതിന്റെ താഴെല്ലാം സിൽവർ എന്ന് പറഞ്ഞ സെക്ഷനാണ്. ഇവരെ ഉള്ളത് ഗോൾഡിലാണ് ടിക്കറ്റ് എടുത്തത്. അപ്പോൾ അതിന്റെ മുകളിലൊന്ന് കയറാ വന്നെയാണ്.
നമുക്ക് ഇവിടെ.
ഇടുന്ന എങ്ങനെയുണ്ട്?
ആ ഇവിടെ നല്ല ഉണ്ട് കേട്ടാ,
ഇവിടെ മാത്രല്ല, അപ്പുറം
ആ
ഇവിടെ നല്ല ഉണ്ട് കേട്ടാ. അപ്പൊ ശരി, നമ്മൾ താഴേക്കാം.
ഓക്കെ.
സിനിമ തുടങ്ങി കേട്ടാ, പോവാച്ചേ. ടാക്കീസിന്ന് ഇറങ്ങി നമ്മൾ രണ്ടാളും സിനിമ കണ്ടില്ല, അതുകൊണ്ട് നമ്മൾ നല്ല പുറത്തിറങ്ങി.
അതെ,
അപ്പോൾ അവരെല്ലാവരും സിനിമ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുശാൽ നഗർ ഭാഗത്തിലോട്ട് ടൗണിലോട്ട് ഇങ്ങനെ പോകുന്നു.
അറിയാണ്ട് ഇവർക്ക് വഴി അറിയാന്നാ പറയുന്നത്.
അതെ, നല്ലടി നാട്ടിൽ കിട്ടും എന്നാലും.
അതല്ലല്ലോ ഗോൾഡൻ ടെമ്പിൾ, അതല്ലല്ലോ.
അല്ല, ഗോൾഡൻ റോഡിൽ നിന്ന് വലത്തോട്ടാ പോകുന്നത്. നമ്മൾ നിസർഗധാമല്ലേ പോകുന്നത്?
ആ,
ഗോൾഡൻ ടെമ്പിളേക്കാണോ നിസർഗധാമിലേക്കാണോ?
നിസർഗധാമ.
അല്ലേ?
സുനിൽ ಅಂತ.
ഓ ചാനലിന്റെ പേര്. അപ്പോൾ അങ്ങനെ നമ്മൾ ആടുന്ന് വിട്ട് നിസർഗധാമിന് ഉള്ളിൽ വന്നിട്ടുണ്ട്. അച്ഛൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല പറഞ്ഞ്. ഏകദേശം സമയം ഏകദേശം ആകാനായി, ഇടയിനുള്ളിൽ കയറേണ്ട സമയം എന്ന് പറഞ്ഞ്.
ആയി കുറച്ച് സമയം അങ്ങനെ ആയിരിക്കില്ല.
എന്നാലും ഒന്നിവിടെ കയറിയിട്ട് പോകാന്ന് വിചാരിച്ചിട്ടാണ്.
അറമ
ഉള്ളിൽ അങ്ങോട്ട് കുറേ നടക്കണ്ട അച്ഛേ. എന്തായാലും നമുക്ക് ഇവിടെ കയറ്റി ഏതെങ്കിലും ഒരു ചെറിയ റൈഡിലോ അങ്ങനെ കയറാൻ പറ്റുമോ നോക്കാം.
വേദക്കോട്ടയിൽ കയറാൻ.
ആ പ്രേതക്കോട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം കവി എല്ലാവരും കൂടി കയറിയിട്ട് ആകെ പേടിച്ച് അലമ്പായി പോയി.
ഏ
അതേ പ്രേതക്കോട്ടിൽ ഇന്നെ കയറ്റ ഇന്ന്.
അനക്ക് പേടിയില്ല അയ്യണ്ടല്ലേ
റെഡിയല്ലേ? ഇങ്ങോട്ടമ്മേ. ആ എവിടുന്നാ വന്നേത്? ഏ വാ വാ. പക്ഷേ ഈ റോപ്പിനൊക്കെ കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ അവർ ഇവ മുണ്ട ഇട്ടിന്, അതുകൊണ്ട് അവർ പറ്റൂല പറഞ്ഞ്. സ്കാരി ഹൗസ്.
തലേ ഞാൻ കേറിയില്ല.
ആ അപ്പോൾ ഇതൊരു പ്രേതത്തിൻ്റെ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇറങ്ങണോ ശരിക്കൊരു എന്താ പറയുക, ഒരു ജീവിതത്തിൽ ഇതിനുള്ളിൽ കയറി ഇറങ്ങിയാൽ പിന്നെ ഈ സ്ഥലം മറക്കൂല.
കുറവാ. പേടിയാവാ? അത്ര പേടിയാവാ?
പേടിയാകുന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് വീഡിയോ എടുക്കാം, നമുക്ക് കയറി നോക്കാം. ഓക്കെ, റെഡിയല്ലേ?
ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കലടി.
റെഡിയല്ലേ? ഒരു പേടിയില്ലാണ്ട് തന്നെയാണ്. നോക്കാം, നമുക്ക് പേടിയാവില്ല അല്ലേ?
kerala ശരി.
പേരല്ലേ? ശരി. പേര് മേറൂഫ്.
മെഹറൂഫ്.
ഹായ്. പേര് എസ്രു അർജുൻ.
നമ്മൾ பார்த்தா பயம் இருக்கணும், നമുക്ക് ഭയം இருக்கக்கூடாது.
ആ അതെയാ, ആ ആയിക്കോട്ടെ, ശരി. ഇതിന് മുന്നേ കയറിയിട്ടുണ്ട് കുറേ ആള്. അവർ വരുമ്പോഴൊരു ഇത് കാണിച്ചു തരാം. അവർ ഇതിൽ വഴിയാണ് വരേണ്ടത്.
ഒച്ചപ്പാടും കേൾക്കുന്നിട്ടാ
അന്നാ
അടിച്ചു കൊന്നാ.
എടാ കേറണ്ടേ? ഏ കേറാണ്ട് ഓടിയാലോ? ഏയ് എപ്പടി ഇருக்கு? എപ്പടി ഇருக்கு? കേറണ്ട, വാ മോനെ, കുഞ്ഞുമോനെ വാ. നീ വരുന്നില്ലേ? അടുത്ത നമ്മള് പോയിട്ട് വരട്ടെ.
ആ
പേടിച്ചാ? അങ്ങനെ നമ്മള് എല്ലാ അനുഗ്രഹങ്ങളോടും കൂടി എന്നെ പിടിക്കല പറഞ്ഞേ. ഞാനിത്
അടുത്തോ.
പിന്നെ വെളിച്ചുണ്ടടാ നടക്കാൻ. പോ പോ.
മോനെ മോനെ.
അതെ, പോടാ പോടാ. ഡേയ് ഡേയ് ഡേയ്,
എടാ ഇനി ഇരുട്ടാടാ.
ഇരുട്ട് തന്നെ പോണ്ടേ?
ലൈറ്റ് അടിക്കാൻ പറ്റുമോ ഫ്ലാഷ്?
ഇല്ല. ഉം പോയിക്കോ, ഞാനാദ്യം ഓട്ടോ വരുവാ.
ചേട്ടാ
എടാ മുത്തേ, ഇവന്താ നമ്മളെ നാട്ടിലെ കിടുകിട പറപ്പിച്ചാണ്.
എടാ മെല്ലെ പോയിടാ.
നീ ഇവനെ പറപ്പിക്കാൻ നോക്കണ്ട.
ബി
തിരിച്ചു പോയാലോ, തിരിച്ചു പോയാലോ.
ഇത്ര വരെ കുഴപ്പമില്ല കിരണേട്ടാ, ഇതുവരെ വളരെ കറക്റ്റാ. മോനെ കളിക്കല്ലേ.
മോനെ ദാ ചൊറക്കിക്കണ്ടേ.
ദാ, ആ
ആ ഓ അച്ഛ അച്ഛ ഇതല്ലോ മേലെ നിന്നെല്ലാം വരുന്നുണ്ട് കേട്ടാ.
ഡേയ് ചിന്ന തമ്പി, എന്നടാ?
ഡേയ്
ആ നീ പാ, കളി തുടങ്ങേ, തുടങ്ങണ.
എടാ ആക്കടാ. അച്ഛേ അധികം ധൈര്യം കളിക്കണ്ട, ബോർഡ് കൂട്.
ആ ആ ആ അടി വീട് ചങ്ങായിണ്ട്, ഇതെന്തോ ആക്കാനുണ്ട്. ബാബനെ
ഓൻ തുള്ളി കളഞ്ഞേട്ടാ, എന്നെയും കാണിക്കുന്നില്ല. എടാ
ഏയ് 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 വാടാ.
എടാ പോടാ, പിന്നെ നീ ഇതിൽ നിന്ന് പേടിക്കുന്നത്. എടാ പോടാ, എടാ പോടാ.
ഏയ്
ഇയാൾ നമ്മൾ പുറപ്പെട്ടിട്ട് കുറേ സമയം. നടക്ക് നടക്ക്,
ആ
പോടാ പോ, മുന്നോട്ടോ മുന്നോട്ടോ.
എടാ ഇവിടുന്നാ വരൂ, ഇവിടുന്ന്. എടാ തമാശക്കല്ലേ, പിടിക്കല്ലേ.
അച്ഛേ സകല ധൈര്യം എടുത്തോ. എന്റെ അമ്മമ്മേ എന്നാടാ നീ? എന്റെ അമ്മേ! എടാ മതിയടാ, എടാ പേടിച്ച് പേടിച്ച് എന്റെ മോനെ എന്താ ചങ്ങായി ഒരു മിനിറ്റ് ഫോൺ
പിടിയടാ കാല് പിടിയടാ.
എന്റെ അമ്മേ. എടാ എന്റെ മോനെ!
ഉള്ളൂടെ കയറിയിട്ട് കളി.
എടാ മഹാഭാവി, നീ അതിനകത്തുണ്ടായി ഒരു വാക്ക് പറയണ്ടേ? ഹലോ,
നിങ്ങൾ പറഞ്ഞോണ്ടാണ് അറിയാം അതിന്റെ ഉള്ളിൽ ഇങ്ങനെയല്ല ഉള്ളതെന്നുള്ളത്. അറിയാണ്ട് ഒരാൾ കയറിയാൽ എന്തായാലും പേടിക്കും.
എന്തായാലും പേടിങ്ങാടാ, നിന്നെ അടി അടിക്കുന്നു.
ലാസ്റ്റ് പഠിക്കൽ പഠിച്ചില്ലേ?
ഇവനെ എന്തോ തെറിഞ്ഞില്ലടാ. എന്നാ നീ ബോളാ ബോ എന്റെ അമ്മ
തല ബോളാ എന്തോ ഒരു തല കിട്ടി ഞാൻ ടൈമിന്.
തലയോട്ടിയായിട്ട്.
ഒരു ദിവസം എത്ര ആളെ പഠിപ്പിക്കും?
ഒരു ദിവസം എത്ര ആളെ പഠിപ്പിക്കൂടാ? ആ
ആ
ഉള്ളിൽ തന്നെ ഉണ്ടാവും. പക്ഷേ എല്ലാം കൂടി ബാത്റൂം പോയിട്ട് വരാം എന്തായാലും. നഞ്ഞിലൊന്ന് പീയിട്ട്.
വേണ്ട, ഇനി പോണമെന്നില്ല.
അപ്പൊ നിസർഗധാമൻ ഉള്ളിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ എല്ലാവരും ആറു മണിക്കായിട്ട് പുറത്തിറങ്ങി തുടങ്ങി. അങ്ങനെ പുറത്തിറങ്ങി നമ്മളിങ്ങോട്ട് വരുവാണ്. അപ്പോൾ നമ്മളെ പേടിപ്പിക്കുന്നതിനുള്ളിൽ കയറിയെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന കൊണ്ട് നമുക്കറിയാം അത് നമ്മളെ പേടിപ്പിക്കാൻ ആ അറിയുന്ന കൊണ്ട് നമുക്ക് അങ്ങനെ ആ ആ ആൾക്കാർ പേടിപ്പിക്കുന്നതെന്നെല്ലാം അറിയുന്നതുകൊണ്ട് നമുക്ക് മനസ്സിൽ അതെ ആള് പേടിപ്പിക്കുന്നതന്നെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പേടിച്ചത്.
എങ്ങനെയെല്ലാം ഉണ്ട് മുന്നിൽ കയറിയുണ്ട്. അതെ, പിന്നെ അവർ പറയുകയും ചെയ്തു, പിള്ളേർ പറയുകയും ചെയ്തു നമ്മളിങ്ങനെ. അതെ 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 നോക്കി നോക്കി. അതെ, ഒക്കെ കുറച്ച് ലൈറ്റ്, ആ ലൈറ്റ് കൂട്ടിയാണ്.
മുമ്പ് പോയാൽ ഫുള്ള് ഇരുട്ടായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടി ലൈറ്റ് ഉണ്ട് ശരിക്കും. നമ്മൾ കുറച്ച് ഭയം ഇരുട്ടാന്നല്ലോ ഭയം.
അതെ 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 നമ്മൾ കാണും.
ലൈറ്റ് വരുമ്പോൾ അവിടെ ഇരുട്ടെന്ന് വെളിച്ചം വരുമ്പോ ഉണ്ടോ.
ആ
അതെ അതെ, വെളിച്ചം എന്ന് പറഞ്ഞാൽ ഭയം ഇല്ലാതാക്കിയാണ്.
ഏ, അതെ അതെ
അപ്പോൾ എല്ലാ ഭയവും ഇല്ലാതാകട്ടെ, വെളിച്ചം പോയരട്ടെ.
അതെ അതെ.